വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ കാനഡയുടെ കിഴക്കൻ തീരത്തുള്ള നോവാ സ്കോഷ്യ പ്രവിശ്യയുടെ ഭാഗമാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചെറിയ ദ്വീപ്. വെറും 140 ഏക്കർ മാത്രം വിസ്തൃതിയുള്ള, ഓക്ക് മരങ്ങൾ ഇടതൂർന്നു വളരുന്ന തികച്ചും സാധാരണമായ ഒരു പ്രദേശം. പുറംലോകത്തിന് ഈ ദ്വീപ് ഒരു ഭൂപടത്തിലെ അടയാളം മാത്രമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ 1795-ലെ ഒരു വേനൽക്കാലത്ത് അതെല്ലാം മാറിമറിഞ്ഞു. അന്ന് കൗമാരപ്രായക്കാരനായ ഡാനിയൽ മഗ്ഗിനിസ് എന്ന ചെറുപ്പക്കാരൻ തന്റെ പതിവ് നായാട്ടയാത്രകളിലൊന്നിലായിരുന്നു. ദ്വീപിലെ വനത്തിനുള്ളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരിടത്ത് അവന്റെ കണ്ണുകൾ ഉടക്കിനിന്നു. ദ്വീപിന്റെ ഒരു കോണിൽ മറ്റെങ്ങുമില്ലാത്ത ഒരു വിചിത്രമായ കാഴ്ച. വൃത്താകൃതിയിൽ മണ്ണ് അല്പം താഴ്ന്നുപോയിരിക്കുന്നു. ഏകദേശം 13 അടി വ്യാസമുള്ള ഒരു കുഴി പോലെ. അതിന് നടുവിൽ വളർന്നു നിൽക്കുന്ന വലിയൊരു ഓക്കുമരത്തിന്റെ ശിഖരത്തിൽ നിന്നും ഒരു കൊമ്പ് മുറിച്ചു മാറ്റിയതിന്റെ പാടുണ്ടായിരുന്നു. കൂടുതൽ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ കൊമ്പിനു മുകളിലായി ഒരു കപ്പിയും കയറും ഘടിപ്പിക്കാൻ ഉപയോഗിച്ചതുപോലെയുള്ള ഉരഞ്ഞ പാടുകളും അവൻ കണ്ടു. സാധാരണഗതിയിൽ ആരും അതത്ര കാര്യമാക്കുമായിരുന്നില്ല. എന്നാൽ കടൽക്കൊള്ളക്കാരുടെയും അവർ ഒളിപ്പിച്ചുവെച്ച നിധികളുടെയും കഥകൾ കേട്ട് വളർന്ന മഗ്ഗിനിസിന്റെ മനസ്സിൽ ഒരു മിന്നലുണ്ടായി. കടൽക്കൊള്ളക്കാർ തങ്ങളുടെ കപ്പലുകളിൽ നിന്ന് ഭാരമുള്ള നിധിപ്പെട്ടികൾ താഴെയിറക്കാൻ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കാറുണ്ടെന്ന് അവൻ കേട്ടിട്ടുണ്ട്. ഈ താഴ്ന്ന പ്രദേശം ഒരുപക്ഷെ മനുഷ്യനിർമ്മിതമായ ഒരു കുഴിയാകാമെന്നും കാലക്രമേണ മണ്ണുവീണ് മൂടിപ്പോയതാകാമെന്നും അവൻ ഉറപ്പിച്ചു. താൻ എന്തോ അസാധാരണമായ ഒന്നിന്റെ പടിവാതിൽക്കലാണെന്ന് അവന്റെ ഉള്ളം മന്ദിച്ചു. ആ ആവേശത്തിൽ അടുത്ത ദിവസം തന്നെ തന്റെ രണ്ട് സുഹൃത്തുക്കളായ ജോൺ സ്മിത്തിനെയും ആന്റണി വോണിനെയും കൂട്ടി മഗ്ഗിന്നിസ് ആ സ്ഥലത്തേക്ക് തിരികെയെത്തി. മൂവരും മൺവെട്ടിയും പിക്കാസുമായി ആ രഹസ്യം കുഴിച്ചെടുക്കാൻ തീരുമാനിച്ചു. ആവേശം ശിരകളിൽ പടർന്നു കയറിയപ്പോൾ അവർ ആഞ്ഞു പണിയെടുക്കാൻ തുടങ്ങി. അധികം വൈകാതെ ഏകദേശം 2 അടി താഴ്ചയിൽ അവരുടെ മൺവെട്ടി എന്തോ കട്ടിയുള്ളതൊന്നിൽ തടഞ്ഞു. അവർ ശ്രദ്ധയോടെ മണ്ണുമാറ്റി നോക്കിയപ്പോൾ കണ്ടത് വൃത്തിയായി പാകിയ നിലയിലുള്ള കരിങ്കൽ പാളികളാണ്. പ്രകൃത്യാ അവിടെ വരാൻ ഒരു സാധ്യതയുമില്ലാത്ത മനുഷ്യന്റെ കരവിരുതോടെ അടുക്കിവെച്ച കല്ലുകൾ. ഇതവരുടെ ആവേശം ഇരട്ടിപ്പിച്ചു. ആരോ എന്തോ ഒന്ന് ഇവിടെ മറവു ചെയ്തിട്ടുണ്ടെന്നും അത് പുറംലോകം കാണാതിരിക്കാൻ വേണ്ടിയാണ് ഈ കല്ലുകൾ പാകിയതെന്നും അവർക്കുറപ്പായി. അവർ ആ കൽപ്പാളികൾ ഒന്നൊന്നായി ഇളക്കി മാറ്റി വീണ്ടും കുഴിക്കാൻ തുടങ്ങി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ കുഴി ഒരു സാധാരണ കുഴിയായിരുന്നില്ല. അതിന്റെ ഭിത്തികൾക്ക് ബലം നൽകാൻ കളിമണ്ണ് തേച്ചുപിടിപ്പിച്ചിരുന്നു. ഓരോ ചുവട് താഴേക്ക് പോകുമ്പോഴും നിഗൂഢതയുടെ ആഴം കൂടിക്കൂടി വന്നു. 10 അടി താഴ്ചയിലെത്തിയപ്പോൾ അവരുടെ മൺവെട്ടി വീണ്ടും തടഞ്ഞു. ഇത്തവണ അത് കല്ലായിരുന്നില്ല, മറിച്ച് ഓക്കുമരത്തിന്റെ തടികൾ കൊണ്ട് നിർമ്മിച്ച ഒരു തട്ടായിരുന്നു.
കുഴിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഭംഗിയായി അടുക്കിവച്ച മരത്തടികൾ. ആ തടികളിൽ വെട്ടുകത്തിയുടെയും കോടാലിയുടെയും പാടുകൾ വ്യക്തമായിരുന്നു. ഇത് മനുഷ്യനിർമ്മിതമാണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു അത്. ആ നിമിഷം തങ്ങൾ കണ്ടെത്താൻ പോകുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ നിധികളിലൊന്നായിരിക്കുമെന്ന് ആ മൂന്ന് ചെറുപ്പക്കാരും സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. അവർ ആ മരത്തട്ടുകൾ പൊളിച്ച് വീണ്ടും താഴേക്ക് കുഴിച്ചു. എന്നാൽ അവരെ കാത്തിരുന്നത് മറ്റൊരത്ഭുതമായിരുന്നു. കൃത്യം 20 അടി താഴ്ചയിൽ അവർ അതേപോലത്തെ മറ്റൊരു മരത്തട്ട് കൂടി കണ്ടെത്തി. അതിനു താഴെ 30 അടിയിൽ അടുത്ത തട്ട്. ഒരുപോലെയുള്ള 10 അടി അകലത്തിൽ ഒന്നിനു താഴെയായി നിർമ്മിച്ചു വച്ച ഈ തട്ടുകൾ എന്തിനായിരിക്കും? ഓരോ തട്ടും പൊളിച്ചു മാറ്റുമ്പോൾ അടുത്ത തട്ടിനപ്പുറം തങ്ങളെ കാത്തിരിക്കുന്ന നിധിയിലേക്ക് ഒരു പടി കൂടി അടുത്തെന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ 30 അടി താഴ്ച കഴിഞ്ഞപ്പോൾ അവരുടെ മുന്നോട്ടുള്ള യാത്ര ദുഷ്കരമായി. ആവശ്യത്തിനുള്ള ഉപകരണങ്ങളോ കൂടുതൽ ആഴത്തിൽ കുഴിക്കാനുള്ള അറിവോ ആ കൗമാരക്കാർക്കുണ്ടായിരുന്നില്ല. തങ്ങളുടെ കായികശേഷി മാത്രം ഉപയോഗിച്ച് ഈ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ സാധ്യമല്ലെന്ന് അവർ പതിയെ തിരിച്ചറിഞ്ഞു. ഒരു വലിയ നിധിയുടെ വഴി തങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു, എന്നാൽ അത് സ്വന്തമാക്കാൻ തങ്ങളാലാവില്ലെന്ന തിരിച്ചറിവ് അവരെ നിരാശപ്പെടുത്തി. എങ്കിലും അവർ പ്രതീക്ഷ കൈവിട്ടില്ല. തൽക്കാലത്തിന് പിന്മാറാനും കൂടുതൽ ആളുകളുടെയും പണത്തിന്റെയും സഹായത്തോടെ ഈ നിഗൂഢമായ കുഴിയിലേക്ക് തിരികെ വരാനും അവർ തീരുമാനിച്ചു. അന്ന് ആ മരത്തട്ടുകൾക്ക് താഴെ എന്താണെന്നറിയാതെ ആ മൂന്നുപേർ പിന്മാറുമ്പോൾ അവർ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതും ചിലവേറിയതും അപകടം പിടിച്ചതുമായ ഒരു നിധിവേട്ടയ്ക്ക് തുടക്കം കുറിക്കുകയായിരുന്നുവെന്ന സത്യം അവർ അറിഞ്ഞിരുന്നില്ല. അവർ ആ കുഴിയെ മണി പിറ്റ് എന്ന് വിളിച്ചു. പണക്കുഴി. ആ പേര് പിന്നീട് ലോകമെമ്പാടും പ്രശസ്തമായി. ഓക്ക് ദ്വീപിലെ നിഗൂഢമായ ആ പണക്കുഴി, തലമുറകളെ ഭ്രമിപ്പിച്ച ആ രഹസ്യം, അതിന്റെ ആദ്യ
വർഷങ്ങൾ കടന്നുപോയി. ഡാനിയൽ മഗ്ഗിന്നിസും കൂട്ടുകാരും കണ്ടെത്തിയ ആ പണക്കുഴി ഒരു പ്രാദേശിക ഐതിഹ്യമായി പതിയെ മാറാൻ തുടങ്ങി. പലരും അതൊരു കെട്ടുകഥയായി തള്ളിക്കളഞ്ഞു. എന്നാൽ ആ കുഴിയുടെ ആഴങ്ങളിൽ എന്തോ ഒരു രഹസ്യം ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്ന് അതിന്റെ ആദ്യത്തെ ഖനനത്തിൽ പങ്കാളിയായ ജോൺ സ്മിത്ത് ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസം അദ്ദേഹത്തെ 8 വർഷക്കാലം വേട്ടയാടി. ഒടുവിൽ 1803-ൽ കൂടുതൽ ഗൗരവത്തോടെ ഈ നിഗൂഢതയെ സമീപിക്കാൻ അവർ തീരുമാനിച്ചു. ഇത്തവണ അത് മൂന്ന് കൗമാരക്കാരുടെ സാഹസികതയായിരുന്നില്ല. നോവാസ്കോഷ്യയിലെ സമ്പന്നനും പ്രമുഖനുമായ സിമിയോൺ ലിൻസിന്റെ നേതൃത്വത്തിൽ ഓൺസ്ലോ കമ്പനി എന്ന പേരിൽ ഒരു കൺസോർഷ്യം രൂപീകരിച്ചു. ജോൺ സ്മിത്തും ആന്റണി വോണും ഈ സംരംഭത്തിൽ പങ്കാളികളായി. മികച്ച ഉപകരണങ്ങളും സാമ്പത്തിക പിന്തുണയും തൊഴിലാളികളുമായി അവർ ഓക്ക് ദ്വീപിലേക്ക് തിരികെയെത്തി, 8 വർഷം മുൻപ് പാതിവഴിയിൽ ഉപേക്ഷിച്ച സ്വപ്നം പൂർത്തിയാക്കാൻ.
അവർ വീണ്ടും ആ പണക്കുഴിയുടെ മുഖത്തെത്തി. കാലം അതിന്റെ മുകളിൽ മണ്ണും പുല്ലും വളർത്തി ഒരു സാധാരണ ഭൂമിയായി മാറ്റാൻ തുടങ്ങി. എന്നാൽ അവർക്ക് സ്ഥലം കൃത്യമായി അറിയാമായിരുന്നു. പഴയ ഓർമ്മകൾ വെച്ച് അവർ വീണ്ടും ഖനനം ആരംഭിച്ചു. ആദ്യത്തെ 30 അടി വളരെ വേഗത്തിൽ അവർ പിന്നിട്ടു. 10 അടി ഇടവിട്ട് കണ്ട ഓക്ക് മരത്തട്ടുകൾ അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ഓരോ തട്ടും പൊളിച്ചുമാറ്റുമ്പോൾ തങ്ങൾ ചരിത്രത്തിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങുകയാണെന്ന് അവർക്ക് തോന്നി. 30 അടി പിന്നിട്ടതോടെ മുൻപ് തങ്ങൾ നിർത്തിയ സ്ഥലത്തുനിന്ന് അവർ യാത്ര തുടർന്നു. നിഗൂഢതയുടെ അടുത്ത പടവുകൾ അവരെ കാത്തിരിക്കുകയായിരുന്നു. 40 അടി താഴ്ചയിൽ അവർ നാലാമത്തെ മരത്തട്ട് കണ്ടെത്തി. പക്ഷേ ഇത്തവണ ചില വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ആ മരത്തട്ടിനു മുകളിലായി കരികൊണ്ടുണ്ടാക്കിയൊരു പാളി അവർ കണ്ടു. ആരോ മനഃപൂർവ്വം തീയിട്ടതിന്റെ അവശിഷ്ടങ്ങൾ പോലെ. എന്തിനാണിവിടെ കരിയുടെ ഒരു പാളി? അവരുടെ സംശയങ്ങൾ വർദ്ധിച്ചു. 50 അടി താഴ്ചയിൽ അഞ്ചാമത്തെ മരത്തട്ടും അതിനു മുകളിൽ മറ്റൊരു വിചിത്രമായ വസ്തുവും അവർ കണ്ടെത്തി. പുട്ടി പോലുള്ള പദാർത്ഥം. ജനൽച്ചില്ലുകളും മറ്റും ഉറപ്പിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം കടക്കാത്ത ഈ വസ്തു ഇവിടെ നിന്ന് വന്നു? 60 അടി താഴ്ചയിൽ ആറാമത്തെ മരത്തട്ടിനൊപ്പം കണ്ട കാഴ്ചയാണ് അവരെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്. ഉണങ്ങി നിലയിലുള്ള ചകിരിനാരുകൾ. കാനഡയുടെ കൊടും തണുപ്പുള്ള കാലാവസ്ഥയിൽ വളരാത്ത തെങ്ങിൽ നിന്നുള്ള ചകിരി എങ്ങനെ നോവാസ്കോഷ്യയിലെ ഈ ദ്വീപിലെത്തി? ഇത് വളരെ വ്യക്തമായൊരു സൂചനയായിരുന്നു. ഈ കുഴിയുടെ നിർമ്മാതാക്കൾ കരീബിയൻ ദ്വീപുകൾ പോലെയുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നിന്ന് വന്നവരാകാം. ഒരുപക്ഷേ കുപ്രസിദ്ധരായ കടൽക്കൊള്ളക്കാർ തന്നെയാകാം. ഓരോ കണ്ടെത്തലും നിധിയെന്ന സ്വപ്നത്തെ കൂടുതൽ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. 70 അടി, 80 അടി, ഓരോ 10 അടിയിലും ഓക്ക് മരത്തട്ടുകൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഈ കുഴി നിർമ്മിച്ചവർ എത്രമാത്രം അധ്വാനിച്ചിട്ടുണ്ടാകും എന്നോർത്ത് അവർ അത്ഭുതപ്പെട്ടു. ഒരു നിധി ഒളിപ്പിക്കാൻ എന്തിനാണ് ഇത്രയും സങ്കീർണമായ ഒരു നിർമ്മാണം? ഇത് വെറുമൊരു കുഴിയല്ല, മറിച്ച് അതീവ ബുദ്ധിശാലികളായ എഞ്ചിനീയർമാർ രൂപകൽപ്പന ചെയ്ത ഒരു കെണിയാണോ? അവരുടെ പ്രയത്നം 90 അടി താഴ്ചയിലെത്തി. അവിടെ ഒൻപതാമത്തെ മരത്തട്ടിനു ശേഷം അവരുടെ പിക്കാക്സുകൾ പതിവിലും കട്ടിയുള്ളയൊന്നിൽ തട്ടിനിന്നു. അതൊരു മരത്തട്ടായിരുന്നില്ല. ശ്രദ്ധയോടെ മണ്ണ് മാറ്റിയപ്പോൾ ആഴത്തിലുള്ള ആ കുഴിയുടെ ഒരറ്റത്തുനിന്ന് മറ്റൊരറ്റം വരെ നീണ്ടുകിടക്കുന്ന വലിപ്പമുള്ള ഒരു കരിങ്കൽ ഫലകം അവർ കണ്ടെത്തി. ഏകദേശം 3 അടി നീളവും ഒരടി വീതിയുമുള്ള ആ കല്ലിന്റെ ഉപരിതലത്തിൽ വിചിത്രമായ ചില ചിഹ്നങ്ങൾ കുത്തിവച്ചിരുന്നു. ആർക്കും മനസ്സിലാകാത്ത ഒരു കോഡുഭാഷ. അതൊരു സന്ദേശമാണെന്ന് അവർക്കുറപ്പായിരുന്നു. നിധിയുടെ അവസാനത്തെ സൂചന. അവർ ആ കല്ലു വളരെ പ്രയാസപ്പെട്ട് കുഴിയിൽ നിന്ന് മുകളിലെത്തിച്ചു. തുടർന്ന് ദിവസങ്ങളോളം ആ ചിഹ്നങ്ങളുടെ അർത്ഥം കണ്ടെത്താൻ അവർ ശ്രമിച്ചു. ഒടുവിൽ ഹാലിഫാക്സിലുള്ള ഒരു പ്രൊഫസറുടെ സഹായത്തോടെ ആ രഹസ്യക്കോഡ് അവർ ഡീകോഡ് ചെയ്തു എന്ന് പറയപ്പെടുന്നു.
ആ കല്ലിൽ കൊത്തിവെച്ചിരുന്ന സന്ദേശം ഇതായിരുന്നു: "40 feet below, £2 million lie buried", അഥവാ 40 അടിക്ക് താഴെ 20 ലക്ഷം പൗണ്ട് നിധി കുഴിച്ചു.
ആ വാർത്ത ഓൺസ്ലോ കമ്പനിയിലെ അംഗങ്ങളെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. അവർ ലക്ഷ്യത്തിന് തൊട്ടരികിലാണ്, വെറും 40 അടി കൂടി മാത്രം. 2 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആരോ ഒളിപ്പിച്ചുവെച്ച ഭീമമായൊരു നിധി തങ്ങളുടെ കാൽക്കീഴിലാണെന്ന ചിന്ത അവരെ ഭ്രാന്ത് പിടിപ്പിച്ചു. നാളെ ഒറ്റ ദിവസം കൊണ്ട് തങ്ങൾ കോടീശ്വരന്മാരാകുമെന്ന് അവർ സ്വപ്നം കണ്ടു. ആ രാത്രി ആഘോഷപൂർവം അവർ ദ്വീപിൽ കഴിഞ്ഞു. പക്ഷേ വിധി അവർക്കായി കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. പിറ്റേന്ന് അതിരാവിലെ പുതിയ പ്രതീക്ഷകളുമായി അവർ കുഴിയുടെ അടുത്തേക്ക് ഓടിയെത്തി. എന്നാൽ അവിടെ കണ്ട കാഴ്ച അവരുടെ നെഞ്ചിൽ ഒരിടിത്തീ വീഴ്ത്തി. തങ്ങൾ തലേദിവസം വരെ ഖനനം ചെയ്ത ആ പണക്കുഴിയിൽ 60 അടിയിലേറെ ഉയരത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. അവർ ഞെട്ടിത്തരിച്ചു. ഇത്രയും വെള്ളം എവിടെ നിന്നു വന്നു? രാത്രിയിൽ മഴയൊന്നും പെയ്തിരുന്നില്ല. അവർ ഉടൻ തന്നെ ബക്കറ്റുകളുപയോഗിച്ച് വെള്ളം കോരിക്കളയാൻ തുടങ്ങി. എന്നാൽ എത്ര കോരിയിട്ടും വെള്ളത്തിന്റെ അളവ് കുറയുന്നില്ല. ഒരടി വെള്ളം കോരിക്കളയുമ്പോൾ ഒരടി വെള്ളം എവിടെ നിന്നോ കുഴിയിലേക്ക് ഉറവയെടുക്കുന്നു. അതൊരു സാധാരണ ഉറവയായിരുന്നില്ല. ആരോ ബോധപൂർവം ഒരുക്കിയൊരു സംവിധാനമായിരുന്നു അത്. പണക്കുഴിയുടെ നിർമ്മാതാക്കൾ ഒരു സുരക്ഷാ സംവിധാനം കൂടി ഒരുക്കിയിരുന്നു. നിധിക്കൊരു നിശ്ചിത ദൂരത്തിനപ്പുറം ആരെങ്കിലും എത്തിയാൽ സമുദ്രത്തിലെ വെള്ളം കുഴിയിലേക്ക് ഇരച്ചു കയറുന്നൊരു കെണി. ലോകം കണ്ട ഏറ്റവും ബുദ്ധിപരമായ ഒരു ബൂബി ട്രാപ്പ്. ഓൺസ്ലോ കമ്പനി പരാജയം സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. അവർ ഒരു വർഷത്തോളം അവിടെ തുടർന്നു. വെള്ളം പമ്പ് ചെയ്യാൻ ശ്രമിച്ചു. പണക്കുഴിക്ക് സമാന്തരമായി മറ്റൊരു കുഴിയുണ്ടാക്കി നിധിയിലേക്കെത്താൻ ശ്രമിച്ചു. എന്നാൽ അവരുടെ എല്ലാ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ആ വെള്ളക്കെട്ട് ഒരു വൻമതിൽ പോലെ നിലകൊണ്ടു. ഒടുവിൽ പണവും പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഓൺസ്ലോ 1795-ൽ മൂന്ന് കുട്ടികൾ തുടങ്ങിയ നിധിവേട്ട 1804-ൽ ഒരു വലിയ കമ്പനിയുടെ പരാജയത്തിൽ കലാശിച്ചു. ഓക്ക് ദ്വീപിന്റെ രഹസ്യം കൂടുതൽ ആഴമുള്ളതും കൂടുതൽ അപകടകരവുമായി മാറിയിരിക്കുന്നു. ഓൺസ്ലോ കമ്പനിയുടെ പരാജയത്തിനുശേഷം ഏകദേശം 40 പതിറ്റാണ്ടുകാലം ഓക്ക് ദ്വീപ് വീണ്ടും നിശബ്ദതയിലാണ്ടു. പണക്കുഴി വീണ്ടും മണ്ണും ചെളിയും നിറഞ്ഞ് ഒരോർമ്മ മാത്രമായി. എന്നാൽ ആഴങ്ങളിൽ സ്വർണം കാത്തിരിക്കുന്നു എന്ന ചിന്തയും അത് സംരക്ഷിക്കുന്ന വെള്ളക്കെട്ടെന്ന കെണിയും തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടു. ആ കഥ കേട്ടവർക്ക് അതൊരു വെല്ലുവിളിയായി മാറി. മനുഷ്യന്റെ കഴിവിനെയും സാങ്കേതികവിദ്യയെയും പരീക്ഷിക്കുന്ന ഒരു പ്രഹേളിക. അങ്ങനെ 1849-ൽ മറ്റൊരു സംഘം ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. The Truro company എന്ന പേരിൽ മുൻപത്തേക്കാൾ വലിയ പ്രതീക്ഷകളുമായി അവർ ദ്വീപിലെത്തി.
ഓൺസ്ലോ കമ്പനിയുടെ അനുഭവങ്ങളിൽ നിന്ന് അവർ പാഠമുൾക്കൊണ്ടിരുന്നു. വെറുതെ കുഴിക്കുന്നത് ഫലപ്രദമല്ലെന്നും ആ വെള്ളക്കെട്ടിനെ മറികടക്കാൻ പുതിയ മാർഗങ്ങൾ വേണമെന്നും അവർക്കറിയാമായിരുന്നു. അക്കാലത്തെ ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യകളിലൊന്നായ നീരാവിയിൽ പ്രവർത്തിക്കുന്ന ഒരു തുരപ്പൻ അഥവാ സ്റ്റീം പവേർഡ് ഓഗർ അവർ കൂടെ കരുതിയിരുന്നു. വെള്ളം നിറഞ്ഞ കുഴിയിലേക്ക് തുരപ്പൻ ഇറക്കി അടിത്തട്ടിൽ എന്താണെന്ന് കണ്ടെത്തുകയായിരുന്നു അവരുടെ ആദ്യ ലക്ഷ്യം. അവർ വീണ്ടും പണക്കുഴി വൃത്തിയാക്കി പഴയ ഒമ്പതാമത്തെ മരത്തട്ടിനപ്പുറത്തേക്ക് തുരപ്പൻ ഇറക്കാൻ തുടങ്ങി. 98 അടി താഴ്ചയിൽ തുരപ്പൻ ഒരു മരത്തട്ടിൽ തട്ടിനിന്നു. ഇത് മുൻപ് കണ്ടെത്തിയ കല്ലിന് താഴെയുള്ള 10-ാമത്തെ തട്ടായിരിക്കണമെന്ന് അവർ അനുമാനിച്ചു. തുരപ്പനാ മരത്തട്ട് തുളച്ചു മുന്നോട്ടു പോയി. ഏതാനും അടികൂടി താഴ്ന്നപ്പോൾ തുരപ്പൻ വീണ്ടും മറ്റൊരു മരപ്പാളിയിൽ തട്ടി. അതിനിടയിലുള്ള ഭാഗത്തെന്താണ്? തുരപ്പന്റെ പ്രവർത്തനത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായത് അതൊരു കളിമണ്ണ് പാളയാണെന്നാണ്. അവരുടെ തുരപ്പൻ വീണ്ടും താഴേക്ക് പോയി. ഏകദേശം 109 അടി താഴ്ചയിൽ യന്ത്രം വ്യത്യസ്തമായൊരു പ്രതലത്തിൽ തട്ടി. അത് മരമോ കല്ലോ ആയിരുന്നില്ല, മറിച്ച് ചെറിയ ലോഹകഷ്ണങ്ങളിൽ തട്ടുന്നതുപോലെയുള്ളൊരു ശബ്ദവും അനുഭൂതിയും. അവരുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ഒരുപക്ഷേ നിധി നിറച്ച പെട്ടികളിലെ നാണയങ്ങളാകാം അത്. തുരപ്പൻ അതിലൂടെ തുളച്ച് താഴേക്കിറങ്ങി. ഏകദേശം 6 ഇഞ്ചോളം കനത്തിൽ ആ ലോഹപ്പാളി കടന്നതിനുശേഷം തുരപ്പൻ വീണ്ടും ഒരു മരത്തിൽ തട്ടി. ഒരു നിധിപേടകത്തിന്റെ അടിത്തട്ടാകാമെന്ന് അവർ സ്വപ്നം കണ്ടു. അതിന് താഴെയും അത്ഭുതങ്ങൾ അവരെ കാത്തിരുന്നു. വീണ്ടും ഒരു മരപ്പാളി, അതിനു താഴെ കളിമണ്ണ്. അങ്ങനെ പലതരം പാളികൾ ഒന്നിനുമീതെ ഒന്നായി അടുക്കിവെച്ചതുപോലെയുമായി. ഇത് നിർമ്മിച്ചവർ എത്രമാത്രം ആസൂത്രണം ഇതിനായി നടത്തിയിട്ടുണ്ടാകും? ഒടുവിൽ 118 അടി താഴ്ചയിൽ തുരപ്പൻ കട്ടിയുള്ള കളിമണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി നിന്നു. തൽക്കാലത്തേക്ക് തുരപ്പൻ പുറത്തെടുത്ത് ലഭിച്ച സാമ്പിളുകൾ പരിശോധിക്കാൻ അവർ തീരുമാനിച്ചു. ആ തുരപ്പൻ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ അവരുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. തുരപ്പന്റെ അറ്റത്ത് പറ്റിപ്പിടിച്ചിരുന്ന ചെളിയിലും മണ്ണിലും അവർ ആ കാഴ്ച കണ്ടു. ചെറുതും മനോഹരമായി നിർമ്മിച്ചതുമായ 3 സ്വർണ്ണച്ചങ്ങലയുടെ കണ്ണികൾ. സംശയത്തിന് ഒരിടവും ബാക്കിവെക്കാതെ തങ്ങളുടെ കാലുകൾക്ക് താഴെ ആ വെള്ളക്കെട്ടിനപ്പുറം സ്വർണമുണ്ടെന്നതിന്റെ ആദ്യത്തെ ഭൗതികമായ തെളിവ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഓക്ക് ദ്വീപിലെ നിധി ഒരു കെട്ടുകഥയല്ല എന്ന് ലോകം പതിയെ വിശ്വസിക്കാൻ തുടങ്ങി.
ഈ കണ്ടെത്തൽ ട്രൂറോ കമ്പനിക്ക് പുതിയ ഊർജം നൽകി. ഇനി എങ്ങനെയും ആ നിധി പുറത്തെത്തിക്കണം. വെള്ളം നിറഞ്ഞ പണക്കുഴിയിലേക്കിറങ്ങുന്നത് അസാധ്യമായതുകൊണ്ട് അവർ ഓൺസ്ലോ കമ്പനി പരീക്ഷിച്ച അതേ തന്ത്രം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പ്രയോഗിക്കാൻ തീരുമാനിച്ചു. പണക്കുഴിക്ക് സമാന്തരമായി മറ്റൊരു വലിയ കിണർ കുഴിച്ച് അതിൽ നിന്ന് നിധിയിരിക്കുന്ന സ്ഥാനത്തേക്ക് ഒരു തിരശ്ചീന തുരങ്കം നിർമ്മിക്കുക, അതായിരുന്നു പദ്ധതി. അവർ നൂതനമായ പമ്പിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് പണക്കുഴിയിലെ വെള്ളം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് അപ്പുറത്ത് പുതിയ കിണറിന്റെ പണി തുടങ്ങി. ആഴ്ചകളുടെ കഠിനാധ്വാനം. അവർ 118 അടി താഴ്ചയുള്ള ഒരു പുതിയ കിണർ കുഴിച്ചു. ഇനി വേണ്ടത് പണക്കുഴിയിലേക്ക് ഒരു തുരങ്കം മാത്രം. അവർ ആ ജോലി ആരംഭിച്ചു. എന്നാൽ ഓക്ക് ദ്വീപിന്റെ രഹസ്യം അത്ര എളുപ്പത്തിൽ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല.
അവരുടെ തുരങ്കം പണക്കുഴിയുടെ അടുത്തേക്കെത്തുന്നതിന് തൊട്ടുമുൻപ് ഒരു ദിവസം ഉച്ചത്തിൽ ഒരിരമ്പം കേട്ടു. ദ്വീപ് ചെറുതായൊന്നു കുലുങ്ങിയതുപോലെ അവർക്ക് തോന്നി. അവർ ഓടി പണക്കുഴിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. പണക്കുഴിയുടെ അടിത്തട്ട് പൂർണ്ണമായി ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നു. അവർ തുരപ്പനുപയോഗിച്ച് കണ്ടെത്തിയ മരത്തട്ടുകളും നിധിപ്പേടകമെന്ന് അവർ വിശ്വസിച്ച ഭാഗവും എല്ലാം കൂടി അതിലുമാഴത്തിലുള്ള ഏതോ ഒരു ഗർത്തത്തിലേക്ക് പതിച്ചിരിക്കുന്നു. ഒരുപക്ഷേ പണക്കുഴിക്ക് താഴെ പ്രകൃതിദത്തമായ ഒരു വലിയ ഗുഹയോ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായ മറ്റൊരറയോ ഉണ്ടായിരുന്നിരിക്കാം. സമാന്തരമായി കുഴിച്ച കിണർ കാരണം മർദ്ദത്തിലുണ്ടായ വ്യത്യാസം ആ ഭാഗം ഇടിഞ്ഞുതാഴാൻ കാരണമായി. ആ നിമിഷം ട്രൂറോ കമ്പനിയുടെ എല്ലാ പ്രതീക്ഷകളും ആ ഇടിഞ്ഞുവീണ മണ്ണിനടിയിലായി. നിധി വീണ്ടും അവർക്ക് കയ്യെത്താത്ത ദൂരത്തേക്ക് മാറിയിരിക്കുന്നു. അവരുടെ സാമ്പത്തിക അടിത്തറ തകർന്നു, കഠിനാധ്വാനമെല്ലാം വെറുതെയായി. എങ്കിലും അവർ പിന്മാറിയില്ല. 1861-ൽ വെള്ളം പുറത്തുകളയാനുള്ള ശ്രമത്തിനിടെ അവർ ഉപയോഗിച്ചിരുന്ന ഒരു പമ്പിംഗ് യന്ത്രത്തിന്റെ ബോയിലർ അതിശക്തമായി പൊട്ടിത്തെറിച്ചു. ആ അപകടത്തിൽ ഒരു തൊഴിലാളി തൽക്ഷണം മരിച്ചു. അതായിരുന്നു ഓക്ക് ദ്വീപിലെ നിധിവേട്ടയുടെ ചരിത്രത്തിലെ രേഖപ്പെടുത്തപ്പെട്ട ആദ്യത്തെ മരണം. അതോടെ ഓക്ക് ദ്വീപിന് ഒരു ശാപത്തിന്റെ പരിവേഷവും കൂടി ലഭിച്ചു. അത് വെറുമൊരു നിധിയുടെ കഥയല്ല, മറിച്ച് ജീവൻ അപഹരിക്കുന്ന ഒരു കെണിയാണെന്ന് ആളുകൾ പറഞ്ഞു തുടങ്ങി. പരാജയവും കടവും മരണവും സമ്മാനിച്ച് ട്രൂറോ കമ്പനിയും ഒടുവിൽ ഓക്ക് ദ്വീപിൽ നിന്ന് പിൻവാങ്ങി. സ്വർണ്ണച്ചങ്ങലയുടെ കണ്ണികളെന്ന പ്രതീക്ഷയും ഒരു മനുഷ്യജീവനെന്ന യാഥാർത്ഥ്യവും ബാക്കിവെച്ച് ആ ദ്വീപ് അടുത്ത ഇരകളെ കാത്തിരുന്നു. അടുത്ത പതിറ്റാണ്ടുകളിൽ ഓക്ക് ദ്വീപിലെ നിധിവേട്ട പുതിയ തലമുറയുടെ ആവേശങ്ങളോടെയും സാങ്കേതിക വിജ്ഞാനത്തിന്റെ പുരോഗതിയോടെയുമാണ് മുന്നോട്ടു പോയത്. 1860-കളിൽ ഹാലിഫാക്സ് കമ്പനിയെ തുടർന്ന് നിരവധി സംഘങ്ങൾ ദ്വീപിലേക്കെത്തി. ഇവരുടെ ശ്രമങ്ങളെല്ലാം ഒടുവിൽ ഒന്നിലധികം ദുരന്തങ്ങളിലേക്കും നിരാശയിലേക്കുമാണ് വഴിമാറിയത്. അതിനൊപ്പം നിഗൂഢത പുതിയ പാതയിലേക്കുമാണ് വളർന്നത്. ഓക്ക് ഐലൻഡ് എന്നൊരു ദ്വീപ് ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ അത്യന്തര രഹസ്യഭൂമികളിലൊന്നായി മാറുകയായിരുന്നു. 1866-ൽ ഓക്ക് ഐലൻഡ് എൽഡൊറാഡോ കമ്പനി എന്ന ഒരു പുതിയ സംഘം ദ്വീപിലെത്തി. ഇവർ മുൻ പരിചയപ്രാപ്തികളെയും കയറിവരുന്ന വെള്ളക്കുഴികളടക്കമുള്ള കെണികളെയും പഠിച്ചുവെച്ച് കൂടുതൽ സാങ്കേതിക പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. അവർ കുഴിച്ചിരിക്കുന്നതൊന്നും സാധാരണ ഭൂമിയിലല്ല, മറിച്ച് സമുദ്രതടത്തിലിരിക്കുന്ന ഒരു ഗ്ലേഷ്യൽ കൂമുലസിലാണ്. അതായത് ഗ്ലേഷ്യർ പുഷ്ടിയോടെ തിരിഞ്ഞുവന്നപ്പോൾ ഒന്നിച്ചുവെച്ച് നിറച്ച വലിയ മണൽ, ചെളി, പാറക്കഷ്ണങ്ങൾ ഇതൊക്കെയാണ് ദ്വീപിന്റെ അടിസ്ഥാനം. ഈ ഭൂപ്രകൃതിയുടെ പ്രത്യേകതയാണ് വെള്ളം തന്മയത്തോടെ കുഴികളിലേക്ക് കയറിവരാനും വഴി കണ്ടെത്താനും സഹായിച്ചത്. ലോകത്തപൂർവമായ കരുതലോടെയുള്ള സാങ്കേതിക വൈദഗ്ധ്യം ഉപയോഗിച്ച് ഒളിപ്പിച്ച ഒരു നിലവിളി നിറച്ച രഹസ്യക്കുഴി, അതാണ് ഓക്ക് ദ്വീപ്.
സമുദ്രതീരത്തുനിന്ന് ബോക്സ് ഡ്രെയിനുകളുൾപ്പെടെ അഞ്ചോളം നിർമ്മിത വഴികൾ കുഴിയിലേക്കെത്തുന്നു. ചില സംഘങ്ങൾ തീർത്ഥാടനാഘോഷങ്ങൾ പോലെ തന്നെ കുഴികയറി സങ്കടങ്ങളും തലവേദനയും സ്വീകരിച്ചു പുറത്തു. മളവിലും മരണത്തിലും ഒടുവിൽ പലർക്കും കടം തന്നെ കിട്ടി. ഈ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കെ 1871-ൽ ഓക്ക് ഐലൻഡ് അസോസിയേഷൻ എന്ന കൂട്ടായ്മ ഒരു പുതിയ വലിയ പരിശ്രമം ആരംഭിച്ചു. ഇവർ ഒഴുകുന്ന വെള്ളക്കുഴിയും അതിനെ പെട്ടെന്ന് തിരുത്താനാവാത്ത ഭൂപ്രകൃതിയും മറികടക്കാനുള്ള നവീന രീതിയിലും ശ്രമിച്ചു. ഒരു കാര്യം വ്യക്തമാവുകയാണ്, ഓരോ തലമുറയും പുതിയ കൗതുകവും സാങ്കേതിക വിജ്ഞാനവും കൊണ്ട് ഇവിടെ എത്തിയിട്ടും നിഗൂഢത അതിന്റെ മൂടുപടം നീക്കിയിട്ടില്ല.
20-ാം നൂറ്റാണ്ടിന്റെ ഉദയം ഓക്ക് ദ്വീപിന്റെ നിഗൂഢതയ്ക്ക് പുതിയ മാനങ്ങൾ നൽകി. ലോകം സാങ്കേതികമായി മുന്നേറിക്കൊണ്ടിരുന്നു. ആ മുന്നേറ്റം നിധിവേട്ടയുടെ ലോകത്തും പ്രതിഫലിച്ചു. എന്നാൽ ഓക്ക് ദ്വീപിന്റെ ശാപം അതിന്റെ ഇരകളെ തേടിക്കൊണ്ടേയിരുന്നു. ഇത്തവണ അത് ലക്ഷ്യം വെച്ചത് അക്കാലത്തെ ഏറ്റവും പ്രശസ്തരായ വ്യക്തികളിലൊരാളെയും അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഒരു ഇതിഹാസത്തെയുമായിരുന്നു. 1909-ൽ ഓക്ക് ദ്വീപിലെ നിധിവേട്ടയുടെ ചരിത്രത്തിലെ ഏറ്റവും കൗതുകകരമായ ഒരു അധ്യായം ആരംഭിച്ചു. അന്നത്തെ ഓൾ ബോൾഡ് സാൽവേജ് ഗ്രൂപ്പ് എന്നറിയപ്പെട്ട സംഘത്തിൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ഒരംഗമായിരുന്നു. ചെറുപ്പകാലം മുതൽ ഓക്ക് ദ്വീപിന്റെ കഥകളിൽ ആകൃഷ്ടനായിരുന്ന റൂസ്വെൽറ്റ് തന്റെ കോളേജ് കാലം മുതൽ ഈ രഹസ്യം പിന്തുടർന്നിരുന്നു. അദ്ദേഹം തന്റെ സുഹൃത്തുക്കളോടൊപ്പം പണം സമാഹരിച്ച് ഈ സംരംഭത്തിൽ പങ്കാളിയായി. ഒരുപക്ഷേ അമേരിക്കയുടെ ഭാവി പ്രസിഡന്റ് ഒരു നിധിവേട്ടക്കാരനായിരുന്നു എന്നത് ചരിത്രത്തിലെ തന്നെ ഒരു വിരോധാഭാസമായിരിക്കാം. റൂസ്വെൽറ്റിന്റെ സംഘം മുൻപുള്ളവരെപ്പോലെ പണക്കുഴിയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നാൽ വർഷങ്ങളായി വെള്ളം കയറിക്കിടന്ന ആ കുഴിയിൽ നിന്ന് ഒന്നും കണ്ടെത്താൻ അവർക്കുമായില്ല. അവരുടെ ശ്രമങ്ങൾക്കിടയിൽ ദ്വീപിലെ സ്മിത്സ്കോവ് എന്നറിയപ്പെടുന്ന തീരപ്രദേശത്ത് നിന്ന് അവർക്ക് ചില പഴയ സ്പാനിഷ് ചെമ്പുനാണയങ്ങൾ ലഭിച്ചു. ഇത് നിധിയുടെ ഉറവിടത്തെക്കുറിച്ചുള്ള പുതിയ സിദ്ധാന്തങ്ങൾക്ക് വഴിതെച്ചു. ഒരുപക്ഷേ സ്പാനിഷ് നാവികരോ കടൽക്കൊള്ളക്കാരോ ആകാം ഈ നിഗൂഢതയ്ക്ക് പിന്നിലെന്ന് പലരും വിശ്വസിച്ചു. റൂസ്വെൽറ്റ് പിന്നീട് അമേരിക്കൻ പ്രസിഡന്റായപ്പോഴും ഓക്ക് ദ്വീപിനോടുള്ള തന്റെ താൽപ്പര്യം കൈവിട്ടില്ല. അദ്ദേഹം എല്ലാ പുതിയ കണ്ടെത്തലുകളെക്കുറിച്ചും അറിയാൻ ശ്രമിക്കുകയും ദ്വീപിലെ സംഭവവികാസങ്ങൾ നിരന്തരം നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. റൂസ്വെൽറ്റിന്റെ കാലഘട്ടത്തിനു ശേഷം പതിറ്റാണ്ടുകളോളം കാര്യമായ പുരോഗതിയൊന്നുമുണ്ടായില്ല. പല ചെറിയ സംഘങ്ങൾ വന്നുപോയി, പക്ഷേ ആർക്കും ആഴങ്ങളിലെ രഹസ്യം കണ്ടെത്താനായില്ല.
പിന്നീട് 1959-ൽ റോബർട്ട് റെസ്റ്റാൾ എന്ന മുൻ സർക്കസ് താരവും സാഹസികനുമായ വ്യക്തി തന്റെ കുടുംബത്തോടൊപ്പം ഓക്ക് ദ്വീപിൽ താമസമാരംഭിച്ചു. അതൊരു പുതിയ തുടക്കമായിരുന്നു. റെസ്റ്റാൾ മറ്റു നിധിവേട്ടക്കാരെ പോലെയായിരുന്നില്ല. അദ്ദേഹം ദ്വീപിനെ ഒരു വീടുപോലെ കണ്ടു. അതിന്റെ ഓരോ ഭാഗവും പഠിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം ദ്വീപിൽ നടത്തിയ അന്വേഷണങ്ങൾക്കിടയിൽ സ്മിത്സ് കോവിൽ നിന്ന് ഒരു കല്ല് കണ്ടെത്തി. അതിൽ 1704 എന്ന് കൊത്തിവച്ചിരുന്നു. ഇത് പണക്കുഴിയുടെ നിർമ്മാണ കാലഘട്ടത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പ്രധാന തെളിവായി കണക്കാക്കപ്പെട്ടു. റെസ്റ്റാളും മകനും ചേർന്ന് ദ്വീപിലെ പഴയ കുഴികളും തുരങ്കങ്ങളും വൃത്തിയാക്കാനും പുതിയ സാധ്യതകൾ കണ്ടെത്താനും ശ്രമിച്ചുകൊണ്ടിരുന്നു. അവരുടെ കഠിനാധ്വാനം ഫലം കാണാൻ തുടങ്ങുന്നു എന്ന് തോന്നിച്ച ഒരു ഘട്ടമെത്തി. എന്നാൽ 1965-ലെ ഒരു ദുരന്ത ദിനം എല്ലാം മാറ്റിമറിച്ചു. അന്ന് പഴയൊരു കുഴിയിലെ വിഷവാതകം ശ്വസിച്ച് റോബർട്ട് റെസ്റ്റാൾ ബോധനഷ്ടനായി താഴേക്ക് വീണു. അദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിച്ച മകനും മറ്റു രണ്ട് തൊഴിലാളികളും അതേ വിധി ഏറ്റുവാങ്ങി. മണിക്കൂറുകൾക്കുള്ളിൽ നാലുപേരാണ് ആ ദ്വീപിൽ മരണത്തിന് കീഴടങ്ങിയത്. ഓക്ക് ദ്വീപിലെ ശാപത്തെക്കുറിച്ചുള്ള കഥകൾക്ക് അതോടെ പുതിയൊരു ഭയങ്കര മുഖം ലഭിച്ചു. ഏഴുപേർ മരിക്കുന്നതുവരെ നിധി കണ്ടെത്താനാവില്ല എന്നൊരു പ്രവചനം അതോടെ ദ്വീപിനെ ചുറ്റിപ്പറ്റി പ്രചരിക്കാൻ തുടങ്ങി. റെസ്റ്റാളിന്റെയും കൂട്ടാളികളുടെയും മരണത്തോടെ മരണസംഖ്യ ആറായി. ഇനി ഒരാൾ കൂടി. ഈ ദുരന്തം നിധിവേട്ടയുടെ രീതികളെ തന്നെ മാറ്റിമറിച്ചു. റോബർട്ട് ഡൻഫീൽഡ് എന്ന ജിയോളജിസ്റ്റ് പിന്നീട് ദ്വീപിലെത്തി. അദ്ദേഹം മുൻപുള്ളവരെപ്പോലെ മൺവെട്ടിയും പിക്കാസുമല്ല ഉപയോഗിച്ചത്. മറിച്ച് ബുൾഡോസറുകളും കൂറ്റൻ യന്ത്രങ്ങളുമായിരുന്നു അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ. ഡൻഫീൽഡ് പണക്കുഴിയുടെ പ്രദേശം മുഴുവൻ ഒരു വലിയ ഗർത്തം പോലെ കുഴിച്ചു. 140 അടി വീതിയിലും 100 അടി ആഴത്തിലുമുള്ള ഒരു ഭീമൻ കുഴി. ഈ ബ്രൂട്ട് ഫോഴ്സ് സമീപനം ദ്വീപിന്റെ സ്വാഭാവിക ഘടനയെ തന്നെ മാറ്റിമറിച്ചു. പണക്കുഴിയുടെ യഥാർത്ഥ സ്ഥാനം പോലും കൃത്യമായി നിർണ്ണയിക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഡെൻഫീൽഡിന് കാര്യമായൊന്നും കണ്ടെത്താനായില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനം പിൽക്കാല ഗവേഷകർക്ക് ഒരു പുതിയ വഴി തുറന്നു. ദ്വീപിന്റെ ഭൂമിശാസ്ത്രപരമായ ഘടനയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഇത് സഹായിച്ചു. പിന്നീട് 1970-കളിൽ ഡാൻ ബ്ലാങ്കൻഷിപ്പും ഡേവിഡ് ടോബിയാസും ചേർന്ന് രൂപീകരിച്ച ട്രൈറ്റൺ അലയൻസ് എന്ന സംഘം രംഗത്തെത്തി. അവർ ദ്വീപിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ആധുനിക നിധിവേട്ടയുടെ തുടക്കമായിരുന്നു. അവർ ബോർഹോൾ 10X എന്ന പേരിൽ 237 അടി ആഴത്തിലുള്ള ഒരു കുഴൽക്കിണർ നിർമ്മിച്ചു. അതിലൂടെ ക്യാമറകളിറക്കി നടത്തിയ പരിശോധനയിൽ വെള്ളത്തിനടിയിൽ മനുഷ്യന്റെ കൈകൾ, ഒരു തലയോടി, നിധിപ്പെട്ടികളെന്ന് തോന്നുന്ന വസ്തുക്കൾ എന്നിവ കണ്ടതായി അവർ അവകാശപ്പെട്ടു.
എന്നാൽ ഈ ദൃശ്യങ്ങളുടെ വ്യക്തതയില്ലായ്മയും പിന്നീട് നടത്തിയ ശ്രമങ്ങളിൽ ഇതൊന്നും കണ്ടെത്താനാവാത്തതും ഈ അവകാശങ്ങളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി. എങ്കിലും ബ്ലാങ്കൻഷിപ്പ് തന്റെ ജീവിതം മുഴുവൻ ഓക്ക് ദ്വീപിനായി സമർപ്പിച്ചു. അദ്ദേഹം ദ്വീപിൽ സ്ഥിരതാമസമാക്കി അതിന്റെ ഓരോ സ്പന്ദനവും അറിയുന്ന ഒരാളായി മാറി.
20-ാം നൂറ്റാണ്ട് അവസാനിക്കുമ്പോൾ ഓക്ക് ദ്വീപ് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിവെച്ചു. റൂസ്വെൽറ്റിന്റെ കൗതുകം മുതൽ റെസ്റ്റാലിന്റെ ദുരന്തം വരെ, ഡൺഫീൽഡിന്റെ യന്ത്രങ്ങൾ മുതൽ ബ്ലാങ്കൻഷിപ്പിന്റെ ക്യാമറ കണ്ണുകൾ വരെ, ഓരോ ശ്രമവും നിഗൂഢതയുടെ ആഴം കൂട്ടുകയല്ലാതെ അതിന്റെ ചുരുളഴിച്ചില്ല. ശാപത്തിന്റെ കഥകളും പുതിയ കണ്ടെത്തലുകളും അവസാനിക്കാത്ത പ്രതീക്ഷകളുമായി ഓക്ക് ദ്വീപ് പുതിയ നൂറ്റാണ്ടിലെ നിധിവേട്ടക്കാരെ കാത്തിരുന്നു. പുതിയ സഹസ്രാബ്ദം ഓക്ക് ദ്വീപിന്റെ കഥയിൽ ഒരു പുതിയ അധ്യായം തുറന്നു. ഇത്തവണ നിധിവേട്ടയുടെ ചുക്കാൻ പിടിക്കാനെത്തിയത് രണ്ട് സഹോദരന്മാരായിരുന്നു, റിക്, മാർട്ടി ലെഗീന. മിഷിഗനിൽ നിന്നുള്ള ഈ സഹോദരന്മാർക്ക് കുട്ടിക്കാലം മുതൽ ഓക്ക് ദ്വീപിന്റെ കഥകൾ ഒരു ലഹരിയായിരുന്നു. വെറുമൊരു കൗതുകത്തിനപ്പുറം ആ രഹസ്യം കണ്ടെത്തുക എന്നത് അവരുടെ ജീവിതത്തിലെ ഒരു വലിയ സ്വപ്നമായി മാറി. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ 2006-ൽ ദ്വീപിന്റെ ഭൂരിഭാഗം ഓഹരികളും അവർ സ്വന്തമാക്കി. അതോടെ ചരിത്രത്തിലെ ഏറ്റവും ചിലവേറിയതും സാങ്കേതികമായി ഏറ്റവും മികച്ചതുമായ നിധിവേട്ടയ്ക്ക് തുടക്കമായി. ലെഗീന സഹോദരന്മാരുടെ സമീപനം മുൻപുള്ളവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. അവർ മൺവെട്ടിയും പിക്കാസും മാത്രമല്ല, ആധുനിക ശാസ്ത്രത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചു. Ground penetrating radar, GPR, seismic scanning, laser സാങ്കേതികവിദ്യ, വെള്ളത്തിനടിയിലെ പരിശോധനകൾക്കായി അതിനവീന റോബോട്ടുകൾ, DNA analysis, metal ഡിറ്റക്റ്റിംഗിന്റെ ഏറ്റവും പുതിയ പതിപ്പുകൾ എന്നിവയെല്ലാം അവർ ദ്വീപിലേക്ക് കൊണ്ടുവന്നു. ഓക്ക് ദ്വീപ് ഒരു ഖനന കേന്ദ്രമെന്നതിലുപരി ഒരു വലിയ ശാസ്ത്രീയ പരീക്ഷണശാലയായി മാറി. അവരുടെ ഈ ശ്രമങ്ങൾ ലോകശ്രദ്ധ ആകർഷിച്ചത് 2014-ൽ ഹിസ്റ്ററി ചാനലിൽ The Curse of Oak Island എന്ന പേരിൽ ഒരു റിയാലിറ്റി ടെലിവിഷൻ പരമ്പര ആരംഭിച്ചതോടെയാണ്. ലോകമെമ്പാടുമുള്ള ദശലക്ഷങ്ങൾ കണക്കിനാളുകൾ ലഗീന സഹോദരന്മാരുടെയും അവരുടെ ടീമിന്റെയും ഓരോ നീക്കവും ആകാംക്ഷയോടെ കാണാൻ തുടങ്ങി. അതോടെ ഓക്ക് ദ്വീപിന്റെ രഹസ്യം കുറച്ച് സാഹസികരുടെ സ്വപ്നമെന്നതിനുപരി ഒരാഗോള പ്രതിഭാസമായി മാറി. ലെഗീന സഹോദരന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം ദ്വീപിന്റെ മുക്കും മൂലയും അക്ഷരാർത്ഥത്തിൽ അരിച്ചു പെറുക്കാൻ തുടങ്ങി. അവരുടെ കണ്ടെത്തലുകൾ നിധിയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഴയ ധാരണകളെ തന്നെ മാറ്റിമറിച്ചു.
പുതിയ സിദ്ധാന്തങ്ങൾ. വെറും കടൽക്കൊള്ളക്കാരുടെ നിധി എന്നതിനപ്പുറം നൈറ്റ്സ് ടെംപ്ലർമാരുടെ നിഗൂഢമായ നിധിയോ, ഫ്രാൻസിലെ രാജ്ഞിയായിരുന്ന മേരി ആന്തുനേറ്റിന്റെ നഷ്ടപ്പെട്ട രത്നങ്ങളോ, വില്യം ഷേക്സ്പിയറിന്റെ യഥാർത്ഥ കൈയെഴുത്തു പ്രതികളോ, എന്തിന് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പറയുന്ന ആർക്ക് ഓഫ് the covenant പോലെയുള്ള വിശുദ്ധ വസ്തുക്കൾ പോലും ഇവിടെ ഒളിപ്പിച്ചിരിക്കാം എന്ന സിദ്ധാന്തങ്ങൾ ശക്തമായി.
Lead cross. അവർക്ക് ലഭിച്ച ഏറ്റവും നിഗൂഢമായ വസ്തുക്കളിലൊന്ന് മധ്യകാലഘട്ടത്തിലെ നൈറ്റ്സ് ടെംപ്ലറുമാരുമായി ബന്ധമുള്ളതെന്ന് കരുതപ്പെടുന്ന ഒരു ഈയത്തിൽ തീർത്ത കുരിശായിരുന്നു. ഇത് നിധിക്ക് ടെംപ്ലർ ബന്ധമുണ്ടെന്ന വാദത്തിന് ശക്തി പകർന്നു. ഗാർഡൻ ഷാഫ്റ്റ് എന്ന പേരിലറിയപ്പെടുന്ന ഒരു പഴയ കിണർ അവർ ആഴത്തിൽ പുനർനിർമ്മിക്കാൻ തുടങ്ങി. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉറപ്പിച്ച ഈ ഷാഫ്റ്റിലൂടെ വെള്ളക്കെട്ടിനെ മറികടന്ന് നിധിയിരിക്കുന്ന അറയിലേക്കെത്താമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഈ ഷാഫ്റ്റിൽ നിന്നെടുത്ത വെള്ളത്തിന്റെ സാമ്പിളുകളിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും അംശങ്ങൾ കണ്ടെത്തിയത് അവരുടെ പ്രതീക്ഷകൾ വാനോളമുയർത്തി. ഓരോ കണ്ടെത്തലും പുതിയ ചോദ്യങ്ങളിലേക്കാണ് നയിച്ചത്. ദ്വീപിൽ കണ്ടെത്തിയ മനുഷ്യന്റെ അസ്ഥികഷ്ണങ്ങളിലൊന്നിന് മധ്യപൂർവേഷ്യൻ പാരമ്പര്യമുണ്ടെന്ന് DNA പരിശോധനയിൽ തെളിഞ്ഞത് നിഗൂഢതയുടെ ആഴം കൂട്ടി. പല നൂറ്റാണ്ടുകളിൽ പല ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ദ്വീപിൽ എന്തിനു വന്നു? എന്താണവർ ഇവിടെ ഒളിപ്പിക്കാൻ ശ്രമിച്ചത്? ലഗീന സഹോദരന്മാർ ഇപ്പോഴും അവരുടെ അന്വേഷണം തുടരുകയാണ്. ഓരോ പുതിയ സീസണിലും അവർ നിധിയോട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് ലോകം വിശ്വസിക്കുന്നു. 200 വർഷത്തിലധികം നീണ്ട ഈ നിധിവേട്ടയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ കണ്ടെത്തലുകൾ ഒരുപക്ഷേ നടക്കാൻ പോകുന്നത് ഇപ്പോഴായിരിക്കാം.